ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദേവദുന്ദുഭ്യോ
നിവർന്നിരുന്ന് ഈ കൈ കണ്ടില്ലേ? നിങ്ങളുടെ കൈ നോക്കൂ, കണ്ടില്ലേ? ദാ ഒന്ന് ഇങ്ങനെയാക്കൂ, ഇങ്ങനെയാക്കൂ, ഇങ്ങനെ ദാ വേഗത്തിൽ. ഇനി അതെടുത്തൊന്നിങ്ങനെ കണ്ണിൽ വയ്ക്കൂ, നേരെ കണ്ണിലങ്ങോട്ട് തൊടിച്ചോളൂ. ഇനി ദാ നിവർന്നിരിക്കൂ, തൊഴു. തൊഴുതിട്ട് കണ്ണടയ്ക്കാം. കണ്ണടച്ച് പറയണ പോലെ സങ്കല്പിക്കുക. ആദ്യം നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങൾ ആരാ? നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങൾ അച്ഛനും അമ്മയും. അമ്മയെ ആദ്യം മനസ്സിൽ കാണാം. മാതൃദേവോ ഭവ പറയൂ. അമ്മയെ നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കൂ. ഇനി അമ്മ കാണിച്ചു തരുന്ന ഈശ്വരനാണ് അടുത്തത്, അതായത് അച്ഛൻ. പിതൃദേവോ ഭവ. അച്ഛനെ നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കൂ. ഇനി അച്ഛൻ കാണിച്ചു തരുന്ന ഈശ്വരനാണ് അടുത്തത്, അത് ഗുരുനാഥനാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ ഉണ്ടായ അധ്യാപിക അധ്യാപകന്മാരെയൊക്കെ ഒന്ന് മനസ്സിൽ കാണാം. ഇതുവരെ ഓർമ്മ വെച്ച നാൾ മുതൽ നമുക്ക് ഓരോ സംഗതികളെ പറഞ്ഞു തന്ന, വിദ്യകളെ പഠിപ്പിച്ചു തന്ന, പകർന്നു തന്ന സർവ അധ്യാപകരെയും അധ്യാപികമാരെയും ഒന്ന് മനസ്സിൽ നിന്നിങ്ങനെ കാണാം. എന്നിട്ട് പറയുന്നത് അതേപോലെ പറയാം. ആചാര്യദേവോ ഭവ.
അവരെയും നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ഒരു നിമിഷം കണ്ണടച്ച് നമ്മുടെ ഗുരു കാരണവന്മാരെ എല്ലാവരെയും, അതായത് തന്നിൽ നിന്ന് മുതിർന്ന എല്ലാവരെയും മനസാ നമസ്കരിക്കുന്നതായിട്ട്, ഇപ്പോൾ നാട്ടിലും വീട്ടിലും അതുപോലെ കുടുംബത്തിലും ബന്ധത്തിൽപ്പെട്ടതായിട്ടും ഉള്ള നമസ്കരിക്കേണ്ടവരെ നമസ്കരിക്കുന്നതായിട്ട് ഒന്ന് മനസാ സങ്കല്പിക്കാം. കയ്യിലെ പൂക്കള് തൊഴുത് ചൊല്ലിത്തരുന്നത് ഏറ്റിയല്ല. ഗും ഗുരുഭ്യോ നമ. നമസ്കരി അവിടെ സമർപ്പിച്ചോളൂ. വീണ്ടും അതേപോലെ പൂക്കളെടുക്കുക. ചൊല്ലിത്തരുന്നത് ഏറ്റിയല്ല. ഗം ഗണപതയേ നമ. സമർപ്പിച്ചോളൂ. വീണ്ടും പൂക്കളെടുക്കുക. തൊഴുതുകൊണ്ട് ഏറ്റിയല്ല. സം സരസ്വത്യൈ നമ. സമർപ്പിച്ചോളൂ. വീണ്ടും പൂക്കളെടുക്കും. തൊഴുതുകൊണ്ട് ചൊല്ലിത്തരുന്ന ഏറ്റിയല്ലോ. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. ശ്രീ മഹാഗണപതയേ നമ. സമർപ്പിക്കാം. ഇനി വീണ്ടും പുസ്തകം വീണ്ടും എടുക്കും, പൂക്കളെടുക്കും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നാരായണായ നമ. സമർപ്പിക്കും. വീണ്ടും അതേപോലെ പൂക്കളെടുക്കും. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം.
നാരായണായ നമഃ. സമർപ്പിച്ചോളാം. ഇനി വിദ്യാഗോപാല മന്ത്രം ജപിച്ചിട്ട് അർച്ചിക്കുക വേണ്ടത്. അപ്പോൾ അർച്ചിക്കേണ്ടത് എങ്ങനെയാ? കയ്യിൽ പൂക്കൾ എടുക്കുക, എടുക്കൂ. ഇനി ദാ ഈ കൈ തുടയുടെ മുകളിൽ ഇങ്ങനെ വെച്ചോളൂ. കയ്യിൽ പൂക്കൾ എടുക്കുക, ദാ ഇങ്ങനെ പിടിക്കുക പൂക്കളെ. എന്നിട്ട് നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് മന്ത്രാവസാനം അർച്ചിക്കുക വേണ്ടത്. അത് പരിചയപ്പെടാനായിട്ട് ഒരു 3 നാമം ചൊല്ലിത്തരാം. നമ എന്ന് കേൾക്കുന്ന സമയത്ത് അവിടെ അർച്ചിക്കുക. ശ്രീകൃഷ്ണായ നമ. ഒന്നുകൂടെ എടുക്കും, അതേപോലെ പിടിക്കും. ശ്രീകൃഷ്ണായ നമ. ഒന്നുകൂടെ ശ്രീകൃഷ്ണായ നമ. ഇങ്ങനെയാണ് അർച്ചിക്കേണ്ടത്. ഇനി മന്ത്രം ഒന്ന് പറഞ്ഞുതരാം. ഈ വിദ്യാഗോപാല മന്ത്രം വളരെ എളുപ്പമാണ്. ആദ്യം അത് ചൊല്ലിത്തരാം, അത് കഴിഞ്ഞ് അതിൻ്റെ സാരം ചുരുക്കത്തിൽ പറയാം, എന്നിട്ട് അർച്ചനയിലേക്ക് പ്രവേശിക്കാം. കൃഷ്ണ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ. അപ്പോൾ ഈ പ്രയശ്ചമേ എന്ന് കേൾക്കുമ്പോഴാണ് അർച്ചിക്കേണ്ടത്. പ്രയശ്ചമേ പറഞ്ഞ് അർച്ചിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സാരം എന്താ വെച്ചാൽ, കൃഷ്ണ കൃഷ്ണ, ആരെങ്കിലും എണ്ണ നോക്കണേ. കൃഷ്ണ കൃഷ്ണ, ഹേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കൃഷ്ണ എന്ന് വെച്ചാൽ തന്നിലേക്ക് ആകർഷിക്കുന്നവൻ. അപ്പോൾ അങ്ങ് ആരാ? സർവജ്ഞ, ത്വം സർവജ്ഞ, അങ്ങ് എല്ലാം അറിയുന്നവനാണ്. അപ്പോൾ എല്ലാം അറിയുന്നവന് മാത്രമേ മറ്റൊരാൾക്ക് വിദ്യയെ പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അറിയാത്തൊരാളെ സമീപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാം അറിയുന്ന ഒരാൾക്ക്, അപ്പോൾ തന്നിലുള്ളതായിരിക്കുന്ന വിദ്യ, തന്നിലുള്ളതായിരിക്കുന്ന ആ ജ്ഞാനം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കണം, പകർന്നു കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ അങ്ങ് സർവജ്ഞനാണെന്ന് വെച്ചാൽ അങ്ങ് എല്ലാം അറിയുന്ന ആളാണ്. ഹേ രമാരമണ ലക്ഷ്മികാന്ത, അങ്ങ് വിശ്വേശനാണ്. അങ്ങ് എന്താ വേണ്ടത്? വിദ്യാം ആശു പ്രയശ്ചമേ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ ഒരു സദ്ഭാവത്തിലേക്ക് ഉയരണമെങ്കിൽ, സദാചാരത്തിലൂടെ നീങ്ങണമെങ്കിൽ ഏതൊരു വിദ്യയാണോ എനിക്ക് വേണ്ടത്, ആ അർഹിക്കുന്നതായ ജ്ഞാനത്തെ അവിടുന്ന് പകർന്നു തന്നാലും. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. ഇനി കുറച്ച് പൂക്കളെടുത്ത് തൊഴുക. എന്തെങ്കിലും ലോപങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. എന്തെങ്കിലും ലോപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായിക്കോട്ടെ. തൊഴുതിട്ട് ജപിക്കാം. ഉച്ചത്തിൽ ചൊല്ലണേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. സമർപ്പിച്ചോളൂ. നമ്മുടെ അർച്ചന ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം. നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നമ്മുടെ അർച്ചന ഇതാ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇനി പ്രസാദം എടുക്കുക വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആരതി ഉണ്ടാവും. അപ്പോൾ ആരതി നിങ്ങളെല്ലാവരും തൊഴുക. ബാക്കി നിർദ്ദേശങ്ങൾ ക്രമത്തിൽ തരുന്നതാണ്.
കണ്ണനുണ്ണി മാമുണ്ണണേ ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
മങ്ങിടുന്നു വേഷപ്പാൽ നിൻമുഖം കിങ്ങിണി കിഴിങ്ങിടുന്നു നിന്നമ്മയ്ക്കേതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടേത കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഉപ്പുമാമ്പഴം രാമയ്യങ്കറി ഉപ്പിലേട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടേത കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
നിന്നോടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വയ്ക്കാം അങ്കത്തിൽ അന്യന്മാരാരും വന്നിടുകില്ല കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കി തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ ബീഡാലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തവ ചരണയുഗം ഹരിശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കരവാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ഹരിശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം, ഹരിശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.